നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു സത്യമുണ്ട്. പണം, പ്രതാപം, പ്രശസ്തി, സ്വാധീനം ഇത്രയും കൈമുതലായി ഉണ്ടെങ്കിൽ ഏത് കുറ്റവാളിക്കും നമ്മുടെ നാട്ടിൽ രക്ഷപ്പെടാം. നമ്മുടെ നാട്ടിലെന്ന് മാത്രമല്ല, ലോകത്തിലെവിടെയും ഇത് തന്നെയാണ് സ്ഥിതി. പണമുണ്ടോ, പ്രതാപമുണ്ടോ, സ്വാധീനമുണ്ടോ, ഊരിപ്പോരാ. കൊലപാതക കേസുകളിൽ നിന്ന് പോലും ഊരിപ്പോരാ. ഞാൻ സംസാരിച്ചു വരുന്നത് ഇന്നലെ നടന്ന കോടതി വിധിയാണ്, ദിലീപിൻ്റെ പീഡനക്കേസിൽ. നടൻ ദിലീപ്, സിനിമാ നടൻ ദിലീപിൻ്റെ കേസിൽ കോടതി കണ്ടെത്തി ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള പ്രതികൾ കുറ്റക്കാരാണ് എന്ന്. ഒന്നാം പ്രതി നമുക്കറിയാം, പൾസർ സുനി. അവിടെ നിന്ന് തുടങ്ങി താഴേക്ക് അഞ്ച് വരെ. അഞ്ച് മുതൽ ബാക്കിയുള്ള പ്രതികളെല്ലാം നിരപരാധികൾ. അതിൽ നമ്മുടെ കഥാനായകനും ഉൾപ്പെടും. നൗ, എൻ്റെ അഭിപ്രായത്തിൽ ഈ വിധി ഒരു പൊള്ളയായ വിധിയാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് അറിയാം ആരാണ് കുറ്റക്കാരൻ, ആരാണ് അതിജീവിത. നൗ, അതിജീവിത എന്ന് പറയുമ്പോൾ ഈ സിനിമ നടി, പീഡിപ്പിക്കപ്പെട്ട സിനിമ നടി, അവൾ ഒരു അതിജീവിതയാണ്. അതിജീവിത എന്ന വിശേഷണത്തിന് ഏറ്റവും അർഹമായിട്ടുള്ള ഒരേ ഒരു നടി ഈ നടിയാണ്. ഈ പീഡനത്തിന്, ഈ കൂട്ട ബലാത്സംഗത്തിന് ഓൾമോസ്റ്റ് അതിന് ഇരയായ ഈ നടി, പേര് ഞാൻ പറയുന്നില്ല, എല്ലാവർക്കും അറിയാം. ഒരു കാര്യം മനസ്സിലാക്കണം, ഈ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള പ്രതികൾക്ക്, ഇപ്പോൾ കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്ന ഈ ഈ പ്രതികൾക്ക് ഈ നടിയെ ആക്രമിക്കാനുള്ള യാതൊരു മോട്ടീവും അല്ലെങ്കിൽ മോട്ടിവേഷനും ഉണ്ടായിരുന്നില്ല. അവർക്കതിൽ നിന്നൊന്നും കിട്ടാനുണ്ടായിരുന്നില്ല. സിനിമാ സെറ്റുകളിൽ തെണ്ടി കിടന്ന് വണ്ടി ഓടിച്ചുകൊണ്ട് കിടന്ന you know ഒരു കേടി അല്ലെങ്കിൽ ഒരു ഗുണ്ടയാണ് ഈ പൾസർ സുനി. ഓക്കെ, അതുപോലെ തന്നെ അതിന് കീഴെയുള്ള മറ്റ് മറ്റ് കൂട്ടുപ്രതികളും. അവർക്ക് നടിയെ ആക്രമിക്കാനുള്ള ഉത്തേജനമുണ്ടായിരുന്നില്ല, അതിൻ്റെ ആവശ്യമുണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് പിന്നിൽ അപ്പോൾ അതിന് പിന്നിൽ ഒരു ശക്തി പ്രവർത്തിച്ചിട്ടുണ്ട് പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതിന് തക്കതായിട്ടുള്ള തെളിവുകൾ, ഇലക്ട്രോണിക് എവിഡൻസ് ഇഷ്ടംപോലെ കോടതിക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിലും ഉപരിയായിട്ടുള്ള ഒരു ശക്തി കോടതിയെയും നീതിന്യായത്തെയും സ്വാധീ സ്വാധീനിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കാരണം പ്രധാനമായും ആരോപിതനായ ഒന്നാം പ്രതി എന്ന് നമുക്ക് തോന്നത്തക്ക രീതിയിൽ അത്രയ്ക്ക് ആരോപിതനായ ഈ സിനിമാ നടൻ ദിലീപ്, ഓക്കെ, അദ്ദേഹത്തിന് മോട്ടിവേഷൻ ഉണ്ടായിരുന്നു അദ്ദേഹത്തിന് മോട്ടിവേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് മെസ്സേജ് കൊടുത്തുവിട്ടയാളെ അല്ല, മെസ്സഞ്ചറിനെ, മെസ്സേജ് കൊണ്ടുവന്ന ആളെയാണ്, ആൾക്കാരെയാണ് ഇവിടെ കോടതി കുറ്റക്കാരായിട്ട് കണ്ടെത്തിയിരിക്കുന്നത്. ഇത് വളരെ കഷ്ടമാണ്. നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ അവസ്ഥ വളരെ കഷ്ടമാണ്, വളരെ കഷ്ടം. ഇത്രയും എവിഡൻസ് അദ്ദേഹത്തിന് നേരെ ഉണ്ടായിട്ട്. പക്ഷേ ഇതെല്ലാം ജനങ്ങൾ മുൻകൂട്ടി കണ്ട ഒരു സംഗതി തന്നെയാണ്. ഇതിൻ്റെ ഔട്ട്കം ഇതിങ്ങനെ തന്നെ ഉണ്ടാവുകയുള്ളൂ എന്ന് സാമാന്യ ജനങ്ങൾക്ക് അറിയാമായിരുന്നു. കാരണം പ്രതി ചില്ലറക്കാരനല്ല, അതുകൊണ്ട് എല്ലാവർക്കും അറിയാമായിരുന്നു. അപ്പോൾ അത് ആരെയും ഞെട്ടിച്ചില്ല, ആശ്ചര്യപ്പെടുത്തിയില്ല. ഇനിയിപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഭാവി, എനിക്ക് തോന്നുന്നില്ല ഇനി ഇദ്ദേഹത്തിന് സിനിമയിൽ വലിയ പ്രതാപമോ ഭാവിയോ ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ സിനിമാ മേഖലയിലുള്ളവർക്ക് വരെ അറിയാം സത്യം എന്താണ് എന്ന്. അതുകൊണ്ട് ആത്മാഭിമാനമുള്ള ആരും അദ്ദേഹത്തെ അടുപ്പിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ സിനിമാ നടിമാരും അവരൊന്നും ഇദ്ദേഹത്തിൻ്റെ കൂടെ സ്വമനസാലെ അഭിനയിക്കാൻ തയ്യാറാകുമോ എന്നെനിക്കൊരു സംശയമുണ്ട്. എല്ലാവർക്കും അറിയാം ഇവിടെ സംഭവിച്ചത് എന്താണെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഉപദ്രവിക്കപ്പെട്ട നടി ശരിക്കും സത്യത്തിൽ അതിജീവിതയാണ്. അവർ കേരളത്തിലെ ജനങ്ങളുടെ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അതിജീവിതയാണ് നമ്മളുടെ lady justice. Thank you very much.